എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മകരം ഒന്നാണ്, അതായത് ബ്രാഹ്മിൻസിൻ്റെ ന്യൂ ഇയർ ദിവസമാണിന്ന്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു പൊങ്കലാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അര ലിറ്റർ വെള്ളം ഒഴിച്ചാണ് വേവിച്ചത്. വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചേർത്ത് ഇളക്കുകയാണ് വേണ്ടത്. ജലാംശമെല്ലാം വറ്റി തുടങ്ങി, ശർക്കരയും നന്നായി അലിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്കൊരു നൂറ് ഗ്രാം ഞാലിപ്പൂവൻ പഴം നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പതിനഞ്ച് ഗ്രാം നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി അല്പം കശുവണ്ടി ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പഴവുമെല്ലാം നന്നായി വെന്ത് കഴിഞ്ഞു. ഇത് ഈ ഒരു പാകത്തിൽ തീ ഓഫ് ചെയ്യാം. എന്താ വെച്ചാൽ ഇത്തിരി നേരം ഇരുന്ന് കഴിയുമ്പോഴേക്ക് ഇത് കുറുകും. വറുത്ത കശുവണ്ടിയും ആ നെയ്യും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പൊങ്കൽ തയ്യാറായി കഴിഞ്ഞു. രുചികരമായ പൊങ്കൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.